ലൈവിൽ ഭയങ്കരമായ ബഹളം നടക്കുകയാണ്. ആര്യൻ കുറച്ച് ചോറ് അധികം വന്നതിനകത്തുനിന്ന് കുറച്ച് കറി ഒഴിച്ചിട്ട് രണ്ടാമത് കഴിക്കാൻ ഒരുങ്ങിയപ്പം ലക്ഷ്മി വന്നിട്ട് പിടിച്ചു വാങ്ങുകയാണ് ചെയ്തത്. വായിൽ വെച്ച ആഹാരം കഴിക്കാൻ കൊടുക്കാതെ പിടിച്ചു വാങ്ങിയത് അനുമോൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അനുമോൾ അതിനെതിരെ ചോദ്യം ചെയ്തു. മേലാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. നമ്മളൊരാളെ ആഹാരം എടുത്തുകൊണ്ട് പോകുമ്പോൾ വഴക്കുണ്ടാകുന്ന കണക്കല്ല, ഒരാൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാളുടെ വായിൽ നിന്ന് ആഹാരം എടുത്തുകൊണ്ട് പോകുന്നത് വളരെ തെറ്റുള്ളൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ലക്ഷ്മി പറയുന്ന അതൊരു റോങ്ങും അല്ല, അത് ശരി തന്നെയാണ്. കാരണം അവൻ ലഞ്ച് കഴിച്ചിട്ടിരിക്കുന്നതാണ്, അവൻ വിശന്നൊന്നും അവൻ എല്ലാവരുടെയും കണക്ക് ലഞ്ച് കഴിച്ചതാണ്, പിന്നെ വന്നിട്ട് എടുത്ത് കഴിച്ചതാണ്. അപ്പം ഞാനത് ചെയ്യുന്നതിനകത്ത് എന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എനിക്കൊന്നും തോന്നുന്നില്ല. ആര്യം പറയുന്നുണ്ട് കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്ന വലിയ പാത്രത്തിൽ, അപ്പം ഒരിച്ചിരി ചിക്കൻ കറി ഒഴിച്ചിട്ട് ഞാനതിങ്ങനെ കറക്കി എടുത്തിട്ട് എന്റെ വായിലോട്ടിങ്ങനെ വെച്ച്, അപ്പോൾ അവൾ വന്നിട്ട് വലിച്ചങ്ങെടുത്തു. അത് അന്നേരം അനുമോൾ പറയുന്നുണ്ട് അത് ആര്യന് ഭയങ്കരമായിട്ട് വിഷമമായി. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാളുടെ വായിൽ നിന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് പോയത് ഒട്ടും ശരിയുള്ള കാര്യമല്ല. അപ്പോൾ അത് അക്ബറിനോടും ഇവരോടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്. അപ്പോൾ ആതിരയും നൂറയും ഇത് കണ്ടില്ലായിരുന്നു. ആതിരയോടും നൂറയോടും അത് വിശദീകരിച്ച് സംസാരിക്കുകയാണ് ആര്യനും അനുമോളും ഒക്കെ. ലക്ഷ്മി എന്നിട്ടും ആ പറയുന്ന ഭാഗത്തുനിന്ന് ഒരു പിടി മുന്നോട്ട് മാറാൻ തയ്യാറല്ല. ഞാൻ ചെയ്തത് തെറ്റല്ല എന്ന് തന്നെ വാദിക്കുകയാണ് ലക്ഷ്മി. ലക്ഷ്മി ആ ചെയ്തത് ആർക്കും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന ആളുടെ വായിൽ നിന്ന് പിടിച്ചുകൊണ്ടാവും.